ഉൽപാദനക്കുറവ് ഹൈറേഞ്ചിലെ കൊക്കോ കർഷകർക്ക് പ്രതിസന്ധിയാകുന്നു. മഴ കുറഞ്ഞിട്ടും കൊക്കോ മരങ്ങളിൽ കാര്യമായി പൂപിടുത്തം ഉണ്ടാകാത്തതാണ് കർഷകർക്ക് തിരിച്ചടിയായിട്ടുള്ളത്. നിലവിലെ സ്ഥിതി തുടർന്നാൽ സീസണിൽ വിപണിയിലെത്തിക്കാൻ കാര്യമായി കൊക്കോ ഉണ്ടാവില്ലെന്ന് കർഷകർ പറയുന്നു.
ഒരു കാലത്ത് ഹൈറേഞ്ചിലെ കർഷകരുടെ പ്രധാന വരുമാന മാർഗങ്ങളിൽ ഒന്നായിരുന്നു കൊക്കോ കൃഷി. എന്നാൽ ഇന്ന് ഹൈറേഞ്ചിൽ നിന്ന് കൊക്കോ കൃഷി പതിയെ പടിയിറങ്ങുകയാണ്. 350-ന് മുകളിൽ വിപണിയിൽ ഉണക്ക കൊക്കോയ്ക്ക് വില ലഭിക്കുന്നുണ്ട്. പച്ച കൊക്കോയ്ക്കും ഭേദപ്പെട്ട വില ലഭിക്കുന്നു. എന്നാൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി ഉണ്ടായിട്ടുള്ള ഉൽപാദനക്കുറവാണ് കൊക്കോ കർഷകരെ വലയ്ക്കുന്നത്. ഇത്തവണ മഴ കുറഞ്ഞിട്ടും കൊക്കോ മരങ്ങളിൽ കാര്യമായ പൂപ്പിടുത്തമുണ്ടായിട്ടില്ല. നിലവിലെ സ്ഥിതി തുടർന്നാൽ സീസണിൽ വിപണിയിലെത്തിക്കാൻ കർഷകരുടെ പക്കൽ കാര്യമായ കൊക്കോ ഉണ്ടാവില്ല. ഉയർന്ന വില ലഭിക്കുന്ന ഘട്ടത്തിൽ കർഷകർക്ക് വിപണിയിലെത്തിക്കാൻ കൊക്കോ ഇല്ലാത്ത അവസ്ഥ കഴിഞ്ഞ കുറേ നാളുകളായി നിലനിൽക്കുന്നുണ്ട്. വിലയുള്ളപ്പോൾ ഉൽപ്പന്നവും ഉൽപ്പന്നമുള്ളപ്പോൾ വിലയുമില്ലാത്തതാണ് കർഷകരെ നിരാശരാക്കുന്നത്. മുമ്പ് കൃത്യമായ ഇടവേളകളിൽ കർഷകർക്ക് മെച്ചപ്പെട്ട വരുമാനം നൽകിയിരുന്ന കൃഷിയായിരുന്നു കൊക്കോയെങ്കിൽ ഉൽപാദനക്കുറവ് മൂലം കാര്യങ്ങൾ പാടെ മാറിമറിഞ്ഞു. പ്രതീക്ഷിച്ച വരുമാനം ലഭിക്കാതായതോടെ പല കർഷകരും കൊക്കോ മരങ്ങൾ വെട്ടിമാറ്റി മറ്റ് കൃഷികളിലേക്ക് തിരിഞ്ഞു. കാലാവസ്ഥയും വ്യതിയാനവും രോഗബാധയും കൊക്കോ കൃഷിക്ക് തിരിച്ചടിയാകുന്നുവെന്ന് കർഷകർ പറയുന്നു. Kerala Vision News, Idukki.